ഈ നിമിഷം പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേദനിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. വീണ്ടും വന്യജീവി ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിയുകയാണ്. ഇടുക്കിയിൽ ഒരു ജീവൻ കൂടി കാട്ടാന ആക്രമണത്തിൽ നഷ്ടമായി. നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശിനി ഇന്ദിരയാണ് കൊല്ലപ്പെട്ടത്. ജെയിനസ് രാജു വിവരങ്ങൾ നൽകും. ജെയിൻ, അ- അത്രമേൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇതിങ്ങനെ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്തായിരുന്നു ഉണ്ടായത്?
വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഈ രണ്ട് മാസത്തിനിടയിൽ അഞ്ചാമത്തെ മനുഷ്യജീവനാണ് വന്യജീവി വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെടുന്നത്. ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് ഉണ്ടാ ഇടയിൽ ഉണ്ടാകുന്ന നാലാമത്തെ മരണം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ വന്യജീവി ആക്രമണത്തിന്റെ ഒരു രൂക്ഷത അതിന്റെ പാരമ്യ പാരമ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശിയായിട്ടുള്ള എഴുപത്തിയെട്ട് വയസ്സുള്ള ഇന്ദിരയാണ് കൊല്ലപ്പെട്ടത്. രാവിലെ ഇവർ സ്വന്തം പുരയിടത്തിൽ കൂവ വിളവെടുക്കുന്ന അല്ലെങ്കിൽ കൂവ ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ട ജോലികൾ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് കാട്ടാന എത്തുകയും ഇവരെ ആക്രമിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഉടനെ തന്നെ ഇവരെ കോതമംഗലത്തേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും യാത്രാമധ്യേ തന്നെ മരണം സംഭവിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കോതമംഗലം താലൂക്ക് ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. ഡോക്ടർമാർ ഈ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരുടെ തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ മറ്റ് ഗുരുതരമായിട്ടുള്ള നമുക്ക് പ്രകടമായിട്ടുള്ള പുറമേയുള്ള പരിക്കുകൾ ദൃശ്യമല്ല. പക്ഷെ തലയിൽ ഒരു പരിക്കേറ്റിട്ടുണ്ട്. തലയിൽ ഏറ്റ പരിക്കായിരിക്കും ഇത് പക്ഷേ മര മരണകാരണം എന്നാണ് കരുതുന്നത്. കാഞ്ഞിരവേലി എന്ന് പറയുന്ന സ്ഥലം Idukki ജില്ലയ്ക്കും എറണാകുളം ജില്ലയ്ക്കും അതിർത്തിയിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ്. മലയാറ്റൂർ റിസർവിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. സാധാരണ ഇതിനു മുമ്പ് കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും ഇത്തരമൊരു ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ഏതാണ്ട് ഒരു രണ്ട് വർഷത്തിന് ശേഷമാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ അടുത്ത നാളായി നാളുകളായി അവിടെ കാട്ടാനകളുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. പലപ്പോഴും കൊച്ചി ധനുഷ്കോടി ദേശീയപാത മുറിച്ചു കടക്കുന്നത് അടക്കമുള്ള സംഭവങ്ങൾ, ഈ കാട്ടാനകൾ പകൽ സമയത്ത് പോലും മുറിച്ചു കടക്കുന്ന സംഭവങ്ങൾ അവിടുന്ന് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്ത് വന്യജീവി ആക്രമണത്തിനുള്ള സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ആളുകൾ പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അവിടെ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘവും നാട്ടുകാരും ഒക്കെ എത്തി ഈ ആനകളെ വിരട്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെരിയാർ ആണ് ഈ പ്രദേശത്തിന്റെ ഒരു അതിർത്തി എന്ന് പറയുന്നത്. എറണാകുളം ജില്ലയും Idukki ജില്ലയും വേർതിരിക്കുന്നത് പെരിയാറാണ്. അപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗത്തു നിന്നുള്ള കാട്ടാനകളെ ഓടിച്ച് വനത്തിലേക്ക് ഓടിക്കുന്നതിന്റെ ഭാഗമായി ആ പെരിയാർ കടത്തിവിടുകയും ആ പെരിയാർ കടത്തിവിടുമ്പോൾ വീണ്ടും ആനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുമ്പോൾ അവിടെ നിന്ന് വീണ്ടും ഓടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഒരാന മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ നാട്ടുകാരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രാഥമികമായിട്ടുള്ള വിവരം.
മടങ്ങിയെത്താൻ. തീർത്തും ദാരുണമായിട്ടുള്ള വേദനിപ്പിക്കുന്ന സംഭവമാണ്. വീണ്ടും ഇങ്ങനത്തെ ഒരു വാർത്ത വായിക്കേണ്ടി വരിക ഏഹ്, എന്നൊക്കെ പറയും നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട് അത്രമേൽ. കാരണം നഷ്ടപ്പെടുന്നതൊക്കെ മനുഷ്യ ജീവനുകളാണ്. ആനയുടെ ആക്രമണത്തിലൊട്ടും അപ്ര തീർത്തും അപ്രതീക്ഷിതമായി ഇപ്പോൾ ഒരു അമ്മ കൂടി, എഴുപത് വയസ്സുള്ള സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് ആനയുടെ ആക്രമണത്തിൽ.